നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിനെതിരെ നിലമ്പൂർ, എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രചാരണ വാഹന ജാഥ സമാപിച്ചു. മുതിർന്ന നേതാവ് വി എ കരീം ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ലെന്നും ബദൽ സംവിധാനം ഉണ്ടാക്കുമെന്നും എൽ ഡി എഫ്. നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എൽ ഡി എഫ് നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയത്. രാത്രിയുടെ മറവിൽ വടപുറം വണ്ടൂർ പട്ടിക്കാട് റോഡിൽ വാസ് അറീന ഓഡിറ്റോറിയത്തിന് സമീപം കുതിരപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം തള്ളി. നിലമ്പൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കരുളായി മേലെച്ചെട്ടിയിൽ വൻ തീപിടുത്തം. സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലാണ് തീപിടുത്തമുണ്ടായത്. നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡ് അറ്റകുറ്റപ്പണി നടത്താത്തതിനെതിരെ റോഡിലെ കുഴികൾ അടച്ച് പ്രതിഷേധം. പരസ്പരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് റോഡിൽ കോൺക്രീറ്റ് ചെയ്ത് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. വാർത്തകൾ വിശദമായി. വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിനെതിരെ നിലമ്പൂർ, എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രചാരണ വാഹനജാഥയുടെ രണ്ടാം ദിവസത്തെ പര്യടനം മുതിർന്ന നേതാവ് വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ വന നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് കർശനമായ നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത്തരമൊരു നിയമവുമായി കൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സർവോപരി കേരളത്തിലെ കർഷക ജനതയും ഒക്കെ ശക്തമായ പ്രതിഷേധവുമായി കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ആ നിയമത്തിൽ നിന്നും പിന്മാറുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് പി- പിൻ- പിന്മാറേണ്ട സാഹചര്യത്തിലേക്കുണ്ടായി.
ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റന്മാരായ പാലോളി മെഹബൂബ്, ബാബു തോപ്പിൽ, നാണിക്കുട്ടി കൂമഞ്ചേരി, എ ഗോപിനാഥ്, ജേക്കബ് പാണായി, വിജയൻ നീലാംബ്ര, അസീസ് പുളിയഞ്ചാലി, എം കെ ബാലകൃഷ്ണൻ, താജ സക്കീർ, സൈഫു ഇനാന്തി, യൂസഫ് പാറേങ്ങൽ, ജൂഡി തോമസ്, ദേവൻ ചാലിയാർ എന്നിവർ സംസാരിച്ചു. വഴിക്കടവിൽ നിന്നും നിലമ്പൂരിലേക്ക് നടത്തുന്ന ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തുന്നത്. നിലമ്പൂർ, അമരമ്പലം എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം കരുളായിയിൽ സമാപന സമ്മേളനം K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. ടി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റന്മാരായ ബാബു തോപ്പിൽ, പാലോളി മെഹബൂബ്, V A Kareem, A Gopinath, N A Kareem, Jacob Panayi, Vijayan Neelambra, Azeez Puliyanchali, M K Balakrishnan, Aneesh Karulai, T M S Asif, Devan Chaliyar, Judy Thomas, N M Basheer, C Venugopal, Suresh Babu, Sheeba Pozhikkuth, Sibi Varghese എന്നിവർ സംസാരിച്ചു.
നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ലെന്നും ബദൽ സംവിധാനം ഉണ്ടാക്കുമെന്നും L D F. P V Anvar M L A സ്ഥാനം രാജിവെച്ച സാഹചര്യത്തിൽ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എൽ ഡി എഫ് നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയത്.
എം എൽ എ രാജിവെച്ചതോടുകൂടി നമ്മുടെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും, അതിന് നടക്കില്ല. പ്രത്യേകിച്ച് ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ നടത്തിപ്പോകാൻ കഴിയില്ല എന്നൊരു പ്രചരണം സംഘടിപ്പിക്കുന്നതിന് ബോധപൂർവ്വം ശ്രമിക്കുന്നു. എൽ ഡി എഫ് എന്ന നിലയിൽ ഞങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്, ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളും മറ്റ് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിലും എൽ ഡി എഫിന്റെ നിയോജക മണ്ഡലം നേതൃത്വം ഒറ്റക്കെട്ടായി ഇടപെട്ട് ഞങ്ങളുടെ ജില്ലാ നേതൃത്വത്തിന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും സഹായത്തോടു കൂടി സർക്കാരിൽ ഇടപെട്ട് ഈ വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സത്വരമായി നടപ്പാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വളരെക്കാലം ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട വികസന പ്രവർത്തനമാണ് ബൈപ്പാസ് നിർമ്മാണം. ഇപ്പൊ എം എൽ എ ഇല്ല. പണ്ടുള്ളവർ പറയാറുണ്ട്, പല്ല് പോയാൽ ഗുളിക കൊടുത്താൽ ഗുണമായി. ഞങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ശക്തമായി ഇടപെടാൻ കഴിയുന്ന ഒരു സന്ദർഭം. അതുകൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇതിനകം തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങൾ പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്, ആവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, എൽ ഡി എഫിന്റെ നേതാക്കന്മാർ എന്ന നിലയിൽ ഞങ്ങൾ മാത്രമല്ല, ഈ ബൈപ്പാസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും, ഈ വികസനം നടന്നു കാണണം എന്നാഗ്രഹിക്കുന്ന എല്ലാ നല്ല മനുഷ്യരെയും ചേർത്ത് നിർത്തി ജനങ്ങളെ എല്ലാം ഒരുമിച്ച് നിർത്തി ഇക്കാര്യം അടിയന്തരമായി നടപ്പാക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യം. ഇനി ഒരു ബൈ ബൈ ഇലക്ഷൻ വന്നാൽ, ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അതിന്റെ നടപടിക്രമങ്ങൾ പോലും പെട്ട് താമസം വരാത്ത വിധത്തിൽ അത് നടപ്പാക്കാൻ കഴിയണം. അതിനുള്ള ഇടപെടലാണ് എൽ ഡി എഫ് എന്ന ഞങ്ങൾ നടത്താൻ പോകുന്നത്. അതിന് സഹായിക്കാൻ തയ്യാറുള്ള എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക.
നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കും. എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി, സംസ്ഥാന സർക്കാർ എന്നിവരുടെ സഹകരണത്തോടെയായിരിക്കും ബൈപ്പാസിന്റെ തുടർ പ്രവർത്തികൾ നടത്തുക. എം എൽ എ ഇല്ലാത്തതുമൂലം ജനങ്ങൾക്ക് പ്രയാസമുണ്ടാവില്ല. നിലമ്പൂരിൽ ഇതിനായി എൽ ഡി എഫ് ബദൽ സംവിധാനം ഏർപ്പെടുത്തും. എൽ ഡി എഫിലെ മാത്രമല്ല, മറ്റു മുഴുവൻ ജനവിഭാഗങ്ങളുമായി സഹകരിച്ചായിരിക്കും പ്രവർത്തിക്കുക. കഴിഞ്ഞ എട്ട് വർഷം പി വി അൻവർ പറഞ്ഞത് യു ഡി എഫ് നിലമ്പൂരിന്റെ വികസനം മുടക്കുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ യു ഡി എഫിൽ ചേക്കേറാൻ വേണ്ടി സി പി എം ജില്ലാ കമ്മിറ്റിയാണ് വികസനം മുടക്കിയതെന്ന് ആരോപിക്കുന്നു. പല പാർട്ടികളിലും അഭയത്തിനായി ഓടി നടന്ന ശേഷം ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിൽ അഭയം തേടിയിരിക്കുകയാണിപ്പോൾ. യു ഡി എഫിനെ തൃപ്തിപ്പെടുത്താനാണ് തന്നെ വിജയിപ്പിച്ചവരെ പി വി അൻവർ തള്ളി പറയുന്നത്. P V Anvar M L A ആകും മുൻപ് നിലമ്പൂർ, അമരമ്പലം, ചുങ്കത്തറ, മൂത്തേടം, എടക്കര, വഴിക്കടവ്, കരുളായി പഞ്ചായത്തുകൾ എൽ ഡി എഫ് ഭരിച്ചിട്ടുണ്ട്. നിലമ്പൂർ നഗരസഭയിൽ അൻവർ വീട് കയറിയിറങ്ങിയിട്ടാണ് വോട്ട് കിട്ടിയത് എങ്കിൽ ചേലക്കരയിലെ മുഴുവൻ വീടും കയറിയിട്ട് എത്ര വോട്ട് കിട്ടിയെന്നും നേതാക്കൾ ചോദിച്ചു. വന്യമൃഗ ആക്രമണങ്ങളിൽ മനുഷ്യർ മരിക്കുന്നത് ഏറെ സങ്കടകരമാണ്. അവിടെ പോലും യു ഡി എഫും അൻവറും രാഷ്ട്രീയം കളിക്കുകയാണ്. നിലമ്പൂരിലെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ വികസനം എം എൽ എ എന്ന നിലയിൽ താൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു തന്നെ എൽ ഡി എഫ് സർക്കാർ വികസനത്തിന് എതിരല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ഉൾപ്പെടെ വലിയ നേട്ടമാണ് കൊണ്ടുവന്നത്. ജനങ്ങളിലാണ് എൽ ഡി എഫിന് വിശ്വാസമെന്നും പി വി അൻവറിന്റെ ചേരിമാറ്റം നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ല. പി വി അൻവറിന്റെ വീരവാദം വെറും ജൽപ്പനങ്ങൾ മാത്രമാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഗോവിന്ദ മാഷ് തന്നെ പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല, നിലമ്പൂരിലും ഒരു ചലനവും, കുറച്ച് വാർത്തകൾ ഇങ്ങനെ വരും എന്നല്ലാതെ ഒരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇപ്പൊ പറഞ്ഞല്ലോ, ഇവിടെ മുനിസിപ്പാലിറ്റി, മറ്റ് പഞ്ചായത്തുകൾ അതൊക്കെ എൽ ഡി എഫിന് നഷ്ടപ്പെടും. അദ്ദേഹം വന്നുകൊണ്ട് എട്ട് കൊല്ലം കൊണ്ട് കിട്ടിയതാണ്. എട്ട് കൊല്ലം മുമ്പ് നിലമ്പൂർ പഞ്ചായത്ത് എൽ ഡി എഫ് എടുത്തിട്ടില്ല. ആർക്കും അറിയാത്തത്? ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തും അമരമ്പലത്തിൽ വെച്ചിട്ടു എല്ലാ പഞ്ചായത്തും അദ്ദേഹം കൊണ്ടാണ് അല്ലല്ലോ. അദ്ദേഹം വന്നതുകൊണ്ട് എട്ട് കൊല്ലം എല്ലാ പഞ്ചായത്തും കിട്ടിയോ? ഇല്ലല്ലോ. ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി ആയാലും മറ്റു പഞ്ചായത്തുകളായാലും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്, ആരാരെയും ബോധ്യപ്പെടുത്തുന്നതല്ല. ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളെ അണിനിരത്തി അവരുടെ പിന്തുണയോടുകൂടിയാണ്. ജനങ്ങളാണല്ലോ യജമാനന്മാർ, നമ്മളല്ലോ തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്. ജനങ്ങൾ വോട്ട് ചെയ്താലാണ് ജയിക്കുക. ആ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളെ എങ്ങനെ അതിന് അദ്ദേഹം അദ്ദേഹം പറയേണ്ട മറുപടിയാണ്.
അൻവറിനെ നിങ്ങളാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. മൂവായിരം കോടി.
വാർത്താ സമ്മേളനത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ president M A Vijaj, C P M area secretary K Mohanan, C P I area secretary M Mujeeb Rahman, Kerala Congress M ജില്ലാ vice president Zacharia Kinathoppil, I N L നിയോജക മണ്ഡലം president Paratti Kunjan, N C P block secretary Baby Vellimuttam എന്നിവർ പങ്കെടുത്തു.
രാത്രിയുടെ മറവിൽ വടപുറം വണ്ടൂർ പട്ടിക്കാട് റോഡിൽ വാസ് അറീന ഓഡിറ്റോറിയത്തിന് സമീപം കുതിരപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം തള്ളി. വഴിയരികിലെ മുഴുവൻ സി സി ടി വി പരിശോധിച്ച് നിലമ്പൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇതിന്റെ എതിർവശത്ത് ഹോട്ടൽ മാലിന്യം തട്ടിയിരുന്നു. അസഹ്യമായ ദുർഗന്ധം കാരണം ഇതിലെ വഴിയാത്രക്കാർക്ക് നടക്കുവാൻ പോലും സാധിക്കുന്നില്ല. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ഥലത്തെത്തി പരിസരത്ത് ബ്ലീച്ചിംഗ് പൗഡർ വിതറി. കുതിരപ്പുഴയിൽ വള്ളിക്കെട്ട് വടപ്പുറം കുടിവെള്ള പദ്ധതികൾക്ക് തൊട്ടടുത്താണ് നാനൂറ് കുടുംബങ്ങൾ ഈ പദ്ധതിയെയാണ് ആശ്രയിക്കുന്നത്. മമ്പാട് ഹെൽത്ത് ഇൻസ്പെക്ടറായ സമീർ പി പി, പഞ്ചായത്ത് ക്ലർക്കുമാരായ അച്യുതൻ, സൽമാനുൽ ഫാരിസ്, റിയാസ്, റമീസ് എന്നിവരാണ് സ്ഥലത്ത് വന്ന് ക്ലീൻ ചെയ്തത്.
കരുളായി മേലെ ചെട്ടിയിൽ വൻ തീപിടുത്തം. സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലാണ് തീപിടുത്തം ഉണ്ടായത്.
പൂക്കോട്ടുംപാടം എടക്കര മലയോര ഹൈവേ ഓരത്തെ ഒഴിഞ്ഞ പറമ്പിലെ വള്ളിപ്പടർപ്പുകൾക്കാണ് തീപിടിച്ചത്. നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാ യൂണിറ്റ് എത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീ നിയന്ത്രണ വിധേയമാക്കി. ഉച്ചയോടെയാണ് തീ കത്തിപ്പിടിച്ചത്. സമീപത്തെ വീടുകളിലേക്ക് തീ പടരും മുൻപ് നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിച്ചതിനാൽ വൻ അപകടം ഒഴിവായി.
നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡ് അറ്റകുറ്റപ്പണി നടത്താത്തതിനെതിരെ റോഡിലെ കുഴികളടച്ച് പ്രതിഷേധം. പരസ്പരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് റോഡിൽ കോൺക്രീറ്റ് ചെയ്ത് അറ്റകുറ്റപ്പണി നടത്തിയത്.
നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡ് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഇടയ്ക്കിടെ ടാറിംഗ് നടത്തിയിരുന്നുവെങ്കിലും വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് അപകടം വർദ്ധിക്കുകയാണ്. മത്സ്യമാംസ മാർക്കറ്റ്, ആശുപത്രി, സ്കൂൾ തുടങ്ങിയവയ്ക്കുള്ള പ്രധാന റോഡാണിത്. അറ്റകുറ്റപ്പണി നടത്താൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവാത്തതിനാലാണ് പ്രവൃത്തി നടത്തിയതെന്ന് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കെ എൻ ജി റോഡ് നവീകരണത്തിന് വേണ്ടി കനറ ബാങ്കിന് മുൻപിലെടുത്ത കുഴിയും അടച്ചില്ലെന്നും പ്രതിഷേധം കണ്ട് അധികൃതർ കണ്ണു തുറക്കണമെന്നും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
വീട്ടിക്കുത്ത് റോഡിൽ വർഷങ്ങളോളമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എത്ര ടാറിട്ട് ക്ലിയർ ആക്കിയാലും വീണ്ടും വീണ്ടും ഇതാകെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരുപാട് ആളുകൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. മാർക്കറ്റ്, ആശുപത്രി, സ്കൂളിലേക്ക് പോകുന്ന റോഡ്, എല്ലാ സ്ഥലങ്ങളിലേക്കും പോകുന്ന മെയിൻ റോഡാണ്. എല്ലാ നേതാക്കന്മാരും സഞ്ചരിക്കുന്ന റോഡാണ്. ഇത് കാലങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇത് ഇത് പിന്നെ വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകാത്തത് കൊണ്ട് പരസ്പരം റെസിഡൻസ് അസോസിയേഷൻ്റെയും അതുപോലെ തന്നെ റിട്ടയർഡ് എസ് ഐ ആയിട്ടുള്ള ശ്രീദാസ് സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്നുണ്ടെങ്കിൽ കഴിയില്ല എന്നുണ്ടെങ്കിലും മറ്റ് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പിന്നെ പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറേ സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ ഇപ്പോൾ അഞ്ച് കോടി രൂപയ്ക്ക് നിലമ്പൂർ ടൗണിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഭാഗത്ത് ഒരു വലിയ കുഴിയുണ്ട്. വാട്ടർ പിന്നെ അതോറിറ്റി ഒരു വലിയ കുഴി കുത്തിയിട്ട് ഇതുവരെ അത് മൂടിയിട്ടില്ല. നിരവധി നിരവധി ആളുകളാണ് ആ കുഴിയിൽ വീണുകൊണ്ടിരിക്കുന്നത്. കനറാ ബാങ്കിൻ്റെ തൊട്ടടുത്ത് പിന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പിന്നെ സ്ത്രീകളടക്കമുള്ള ആളുകൾ ആ കുഴിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ബന്ധപ്പെട്ട അധികാരികൾ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു പ്രതിഷേധകം എന്നുള്ള നിലക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇനിയെങ്കിലും പിന്നെ അധികാരികൾ കണ്ടു തുറക്കണമെന്ന് മാത്രമാണ് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മയുടെ Nilambur municipal secretary Suresh Mangattuthodika, retired S I Sivadasan, Parasparam residents association president Ipe, Baby Varghese, Binoy Pattathil, Omanakuttan തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂർ കെ എൻ ജി റോഡിൽ ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപമുള്ള വലിയ കുഴിയും അടയ്ക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
നോർത്ത് ഡി എഫ് ഒ office ആക്രമിച്ച കേസിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ, നാല് കൂട്ടുപ്രതികൾ എന്നിവർ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. കരുളായി വനത്തിൽ ചോലനായ്ക്ക യുവാവ് പൂച്ചപ്പാറ മണി ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് അഞ്ചിന് നടത്തിയ ഡി എഫ് ഒ ഓഫീസ് സമരത്തിലാണ് കേസിനിടയാക്കിയ സംഭവം.
മുൻവാതിൽ തകർത്ത് ഓഫീസിൽ ഇരച്ചു കയറി മുപ്പത്തയ്യായിരം രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് കേസ്. എം എൽ എ ആയിരുന്ന അൻവറിനെ അന്ന് രാത്രി വീട് വളഞ്ഞും സുധീർ പുന്നപ്പാല, കുഞ്ഞു വെട്ടിച്ചിറ, ഷൌക്കത്ത് പനമരം, മുസ്തഫ വരമംഗലത്ത് എന്നിവരെ നേരത്തെ ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ വെച്ചും അറസ്റ്റ് ചെയ്തു. ഒന്നിടവിട്ട ബുധനാഴ്ചകളിൽ രാവിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ ഹാജരാകണമെന്ന ഉപാധിയിൽ കോടതി പതിനഞ്ച് പേർക്ക് ജാമ്യം അനുവദിച്ചു. കേസിൽ മൂന്ന് പേരെ കൂടി പിടികൂടാനുണ്ട്.
നിലമ്പൂർ മൈലാടിയിൽ കാട്ടാനയിറങ്ങി. രാത്രി ഒൻപത് മണിയോടെയാണ് മൈലാടി മദ്രസയ്ക്ക് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ കാട്ടാനയിറങ്ങിയത്.
എന്തേ? ആ ഗായ്സ്, കൊടുക്കി കൊടുക്കി കൊടുക്കി, അങ്ങോട്ട് കിട്ടട്ടെ.
പോണ പോക്ക് നോക്കിയാള്.
വനം ദ്രുതകർമ്മ സേന എത്തി സമീപത്തെ വനത്തിലേക്ക് ആനയെ കയറ്റിയിട്ടുണ്ട്. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയോട് ചേർന്നാണ് കാട്ടാന ഇറങ്ങിയത്.
ജീവൻ സുരക്ഷാ ക്ലാസ് സംഘടിപ്പിച്ചു. ഉപ്പട N S S U P സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ജീവൻ സുരക്ഷാ ക്ലാസ് നൽകിയത്. സ്കൂൾ പ്രധാനാധ്യാപകൻ സന്തോഷിന്റെ നിർദ്ദേശാനുസരണമാണ് സുരക്ഷാ ക്ലാസ് സംഘടിപ്പിച്ചത്.
അശ്രദ്ധ മൂലം ഒരു ജീവനും പൊലിയരുത് എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ലാ ട്രോമ കെയർ പോത്തുകല്ല് സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു ക്ലാസ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രണ്ട് വയസ്സ് മാത്രം പ്രായമായ കുരുന്ന ജീവൻ പൊലിഞ്ഞത് പിസ്തയുടെ തൊലി തൊണ്ടയിൽ കുടുങ്ങിയാണ്. ഇത്തരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയരുത്. ഇത്തരത്തിൽ വലിച്ചെറിയുന്ന അവശിഷ്ടങ്ങൾ കുരുന്നുകൾ പെറുക്കി വായിലിടുവാൻ സാധ്യത ഏറെയാണ്. ആഹാര സാധനങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും ആളുകളെ എങ്ങനെ രക്ഷിക്കണമെന്നും ഹൃദയം നിലച്ചുപോയ വ്യക്തിയെ സി പി ആർ നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഏത് രീതിയിൽ സി പി ആർ നൽകണം എന്നതിനെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകി. മലപ്പുറം ജില്ലാ ട്രോമ കെയർ ജില്ലാ ട്രെയിനറും ഹെൽത്ത് ഇൻസ്പെക്ടറുമായ നാസർ അഹമ്മദ് ക്ലാസ് എടുത്തു. ഞായറാഴ്ച മൂന്ന് മണിക്ക് ചാത്തമുണ്ട പീപ്പിൾസ് വില്ലേജിൽ വെച്ച് നടത്തുന്ന ജീവൻ സുരക്ഷാ ക്ലാസ്സിൽ അയൽ പ്രദേശത്തെ എല്ലാ ആളുകളും പങ്കെടുക്കണമെന്നും പെട്ടെന്നുള്ള അപകടങ്ങളെ ചെറുക്കുവാൻ ഇത്തരത്തിലുള്ള സുരക്ഷാ ക്ലാസുകൾ എവിടെ നിന്ന് കിട്ടിയാലും മുടങ്ങാതെ കേൾക്കണമെന്നും രക്ഷിതാക്കളെ ഇത്തരം ക്ലാസുകളിൽ പങ്കെടുപ്പിക്കണമെന്നും കുഞ്ഞുകുട്ടികൾ പെറുക്കി വായിലിടുവാൻ സാധ്യതയുള്ള പിസ്താ തൊലി, മിഠായി കവറുകൾ, മറ്റ് ആഹാര അവശിഷ്ടങ്ങൾ എന്നിവയൊക്കെ കുരുന്നുകൾ ഇരിക്കുകയും നടക്കുകയും കളിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും വേണമെന്ന് വിദ്യാർത്ഥികൾക്ക് വളണ്ടിയർമാർ നിർദ്ദേശം നൽകി. അധ്യാപകരായ രഘു, ബിനു, ചിത്ര എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂൾ ലീഡർ റെന നന്ദി അറിയിച്ചു സംസാരിച്ചു. ട്രോമ കെയർ വളണ്ടിയർമാരായ ബാബു മാത്യു, കമറുദ്ദീൻ, നവാസ് ബാബു എന്നിവർ പങ്കാളികളായി.
പുരോഗമന കലാസാഹിത്യ സംഘം നിലമ്പൂർ മേഖലാ കമ്മിറ്റി എം ടി വാസുദേവൻ നായർ അനുസ്മരണവും പ്രവർത്തക കൺവെൻഷനും നടത്തി. Nilambur K S T A ഹാളിൽ നടന്ന പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം മലപ്പുറം ജില്ലാ സെക്രട്ടറി അസീസ് തൂവൂർ ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ സഞ്ജയ് എം ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. ബഷീർ ചുങ്കത്തറ മുഖ്യപ്രഭാഷണം നടത്തി. C P I M Nilambur area secretary Mohanan, E K Ayamu trust chairman Padmakshan, N N Surendran, Majeed master, Vijayan Kalipparambil എന്നിവർ പ്രസംഗിച്ചു.
മരം ലോറിയിൽ നിന്ന് ഇറക്കുന്നതിനിടെ ദേഹത്ത് വീണ് ചുമട്ടുതൊഴിലാളി മരിച്ചു.
മലപ്പുറം തുവ്വൂർ സ്വദേശി ഷംസുദ്ദീനാണ് മരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. തുവ്വൂർ അയലാശ്ശേരിയിലെ മരമില്ലിലേക്ക് ലോറിയിൽ കൊണ്ടുവന്ന മരം ഇറക്കുന്നതിനിടെയാണ് അപകടം.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.